നമ്മുടെ പരിപാടിയിലേക്ക് കയറുവാണ്. പൊളിക്കുക ഞാൻ. നമ്മുടെ താറാവിനെ താറാവിനെ സെപ്പറേറ്റ് ഇട്ടിരിക്കുക. അതിൻ്റെ അകത്തായിരുന്നു നമ്മൾ ഇട്ട് ഇട്ടുകൊണ്ടിരുന്നത്. കോഴിയും താറാവും ഒരുമിച്ചായിരുന്നേ. പക്ഷേ ഉണ്ടല്ലോ, കോഴി ഇതിനെ സമ്മതിക്കത്തില്ല. കോഴിക്ക് താറാവിനെ ഇഷ്ടമില്ല, തീറ്റാൻ കൊടുക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് നമ്മൾ താറാവിനെ സെപ്പറേറ്റ് ചെയ്ത്. പക്ഷെ താറാവിനെ ഇഷ്ടമുള്ള ചില കോഴികൾ താറാവിൻ്റെ കൂടെ കിടക്കത്തുള്ളൂ. എല്ലാരും വാ. അയ്യോ, താറാമുട്ട രണ്ട് ആദ്യത്തെ മുട്ട, രണ്ട് മുട്ട. നമ്മൾ ആദ്യം താറാവിന് തീറ്റ കൊടുക്കാമേ. ഓക്കെ, വാ എല്ലാരും വാ. ഇനി നമുക്ക് കോഴിയുടെ സെക്ഷനിലോട്ട് പോകാം. കോഴിക്ക് തീറ്റ ഞാൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി കോഴിക്ക് അങ്ങോട്ട് തീറ്റ കൊടുക്കാം. ഈ വീഡിയോ ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ചിട്ടുള്ളതാ. പക്ഷെങ്കിൽ കോഴി കോഴിയുടെ ഇടയ്ക്ക് നമുക്ക് പൂവന്മാരും ഉണ്ട് കേട്ടോ. ഈ വിമൻസ് കോളേജിൽ വിമൻസ് കോളേജിലെ ചെറുക്കന്മാർ പോയി പഠിക്കുന്നു പറഞ്ഞ പോലെ നല്ല സുന്ദരി പെമ്പിള്ളേരല്ലേ കിടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കിടക്കും ഇവന്മാര്. ആ മാറടി. ഇതിന് നിങ്ങൾക്കെല്ലാം ഓരോ പേരുണ്ട്. മേരിക്കുട്ടി, മറിയക്കുട്ടി, പെണ്ണമ്മ, കാർത്തിയാനി. എന്തോ ഈ ബഹളം വെക്കുന്നത്? എന്തിനാ ഈ ബഹളം വെക്കുന്നത്? തരത്തില്ല ഇഷ്ടം പോലെ തിന്നോ, ഇഷ്ടം പോലെ തിന്നോണം കേട്ടോ. മുട്ടയുടെ സമയമായിട്ടില്ല. മുട്ട ആ ഞാൻ നിങ്ങളെ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. അന്ന് ഞാൻ നിങ്ങളെ കാണിച്ച് പറഞ്ഞില്ലേ കോഴിക്കുഞ്ഞുങ്ങളുടെ കാര്യം. ഇതാണ് കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിനൊരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറക്കി വിടത്തുള്ളേ. അതിനുള്ള പ്രായമായിട്ടുള്ളൂ. അല്ല, ടീനേജ് പ്രായമാ, ടീനേജാ. ഇപ്പൊ ഹൈസ്കൂളിൽ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി കോളേജിലോട്ട് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇറക്കി വിടും. അപ്പം ഇനി ഇതുങ്ങൾക്ക് നമുക്ക് വെള്ളം കൊടുക്കണം. വെള്ളം കൊടുക്കാം. വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്, എന്നാലും അയ്യോ കൂട്ടടിയാ കൂട്ടടിയാ. ഇത്രയും മനസ്സമാധാനം കിട്ടുന്ന ഒരു പണിയുണ്ടോ ജീവിതത്തിൽ? നമ്മൾ എത്ര കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുന്നവരാണെങ്കിലും ഉണ്ടാക്കുന്നവരാണെങ്കിലും ഇതുപോലൊരു സുഖം കിട്ടും. ഈ മിണ്ടാ പ്രാണികളുടെ കൂടെ നടന്ന് അതുങ്ങൾക്ക് ആവശ്യമുള്ള ചോറും കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഇതുങ്ങൾ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഭയങ്കര രസമാണ് കേട്ടോ. അത് പല പല രീതി ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി. ഇനി താറാവിൻ്റെ വെള്ളം അങ്ങ് മാറ്റിയാലോ? നമുക്ക് താറാവിൻ്റെ വെള്ളം അങ്ങ് മാറ്റാവേ. ഈ ഹോസിൻ്റെ അകത്ത് കിടക്കട്ടെ, ഇതിൻ്റെ അകത്ത് കിടന്ന് പതുക്കെ നിറയട്ടെ. അപ്പൊ ഇതൊക്കെയാണ് ദിവസേന നമ്മൾ ചെയ്യുന്ന പരിപാടികൾ. മുട്ടയുണ്ടോ എന്ന് നോക്കട്ടെ. നമുക്ക് മുട്ടയുണ്ടെങ്കിൽ കോഴി മുട്ട സാധാരണ ഉച്ചയാകുമ്പോഴത്തേക്കേ മുട്ട കിട്ടത്തുള്ളൂ. ചില സമയത്തുണ്ടല്ലോ ഒരു കോഴിക്ക് ഒരു മുട്ട ഇടണമെന്ന് തോന്നിയാൽ രാവിലെ ഇട്ട് കളയാന്ന് വിചാരിച്ചാൽ നോക്കാം നമുക്ക്. ആഹാ, ടീമുകളെല്ലാം ഇരിപ്പുണ്ടല്ലോ ഇതിൻ്റെ അകത്ത്. പൊരുന്ന ഇരിക്കുക പൊരുന്ന. ആ ഒരു മുട്ട കിട്ടി, ഒരു മുട്ട കിട്ടി കേട്ടോ. മാറിങ്ങോട്ട്. ഇനി ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഈ മുട്ടയും കൊണ്ട് നമ്മൾ രാവിലെ വരുമ്പോൾ ഇത്രയും കഷ്ടപ്പെടുന്നല്ലേ, ഈ മുട്ടയും കൊണ്ട് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ബാ, ആദ്യം ഒരു കോഴി ഇടുന്നതല്ലേ, ഒരു ഒരു വശത്തൂടെയൊക്കെ ഇറങ്ങി വരുന്നതല്ലേ. അപ്പൊ ഇതൊന്ന് കഴുകിയിട്ട് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ആരോഗ്യം. ഇങ്ങനെ അങ്ങോട്ട് ദേ ഈ മുട്ട ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ പൊട്ടിക്കും.
ഓ, ഇത് പൊട്ടത്തുമില്ല. കണ്ടോ, ഇതിങ്ങനെ അങ്ങോട്ട് പൊട്ടിക്കും. പൊട്ടിച്ചിട്ട് അടിപൊളിയല്ലേ? ഇതാണ് ആരോഗ്യത്തിൻ്റെ രഹസ്യം. അപ്പം ഇനി ഞാനിപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തും. ഇതാണ്ടേ നമ്മുടെ ടീമുകളെല്ലാം വന്ന് നിൽക്കുക കണ്ടോ. വേണ്ടേ പെണ്ണമ്മേ പാടി ഇവിടെ പേരാണ് മറിയക്കുട്ടി. കണ്ടോ എന്നാടി? അല്ല സുന്ദരിയല്ലേ, സുന്ദരിയാ. ഇവളിപ്പം എം ബി ബി എസിന് പഠിച്ചോണ്ടിരിക്കുക, എം ബി ബി എസിന് പഠിക്കുക ഇവളിപ്പം. ബ്രേക്ക് ടൈമാ അല്ലേടി ഉമ്മ? ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ്, പിന്നെ എന്താ ഷെയർ, നിങ്ങൾ കമൻസ് എല്ലാം അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ കോഴിയും എൻ്റെ താറാവും തോട്ടവും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.